താങ്കൾ ഒരു ഗർഭിണിയായ പ്രോസ്റ്റിറ്റ്യൂട്ടിനെ ചവിട്ടി, അതാണ് കേസ്.
ആ ആ ചവിട്ടി എന്നുള്ളതാണ് അവർ ആരോപണം പറയുന്നത്. എല്ലാം കൂടെ കൂടി ഒരു ലൈംഗിക തൊഴിലാളി യൂണിയൻ ഉണ്ടാക്കിയവർ.
ഓഹോ, താങ്കൾക്കെതിരെയാണോ യൂണിയൻ?
എനിക്കെതിരാണ് യൂണിയൻ ഉണ്ടാക്കിയത്.
പിന്നിട്ട വഴികളിൽ എപ്പോഴെങ്കിലും ഈ തമ്പാനൂരിലെ വേശ്യകളെ ആരെയെങ്കിലും താങ്കൾ നേരിട്ട് കണ്ടിട്ടുണ്ടോ?
ഞാൻ കണ്ടിട്ടുണ്ട്,
thiruvananthapuram നഗരഹൃദയത്തിൽ ഒരു വേശ്യാലയം പ്രവർത്തിച്ചിരുന്നു. അത് പൂട്ടിച്ചത് Thampi S Durgadath എന്ന പോലീസ് ഓഫീസറാണ് എന്ന് കേൾക്കുന്നു. ശരിയാണോ?
ശരിയാണ്.
ഒന്ന് ഡീറ്റെയിൽ ചെയ്യാവോ?
അത് ഞാൻ മാത്രമല്ല, അവിടുത്തെ ഒരു പോലീസ് ടീമുണ്ടായിരുന്നു. സീനിയർ ഉദ്യോഗസ്ഥന്മാരുണ്ടായിരുന്നു, ജൂനിയർ ഉദ്യോഗസ്ഥന്മാരുണ്ടായിരുന്നു. Thampanoor police സ്റ്റേഷൻ ലിമിറ്റിലൊരു ഉച്ചയ്ക്ക് ഒരു പന്ത്രണ്ടര മുതൽ ഒരു മൂന്ന് മണി വരെ, അതുപോലെ തന്നെ വൈകുന്നേരം ഒരു ആറ് മണി മുതൽ ഒരു എട്ട് ഒമ്പത് മണി വരെ സാധാരണക്കാരന് നടക്കാൻ വയ്യാത്ത സ്ഥിതിയായിരുന്നു. റോഡ് സൈഡിൽ നിന്നിട്ട് സ്ത്രീകളെ, ചെറുപ്പക്കാരെ, പോകുന്ന ചെറുപ്പക്കാരെ വിളിക്കുകയും അതേപോലെ തന്നെ പിടിക്കുക, കൈ കയറി പിടിക്കുകയൊക്കെ ചെയ്യുന്ന ഒരുപാട് സംഭവങ്ങളുണ്ടായിട്ടുണ്ടായിരുന്നു. കൂടാതെ അവിടുത്തെ ആ Thampanoor police സ്റ്റേഷൻ ലിമിറ്റിൽ തന്നെ അതിന് മുമ്പത്തെ വർഷം ഞാൻ ചാർജ് എടുക്കുന്നത് തൊട്ട് മുമ്പത്തെ വർഷം നാൽപ്പത്തിരണ്ട് ഡെക്കോയിറ്റി റോബറി കേസൊക്കെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ റോബറി കേസിനെ പറ്റിയൊക്കെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് അന്വേഷിച്ചപ്പോൾ അതെല്ലാം ഈ പറയുന്ന അവിടുത്തെ ലൈംഗിക തൊഴിലാളികളും അവരുടെ പിമ്പുകളും ചേർന്ന് ഉണ്ടാക്കുന്ന കേസുകളാണെന്ന് മനസ്സിലായി.
ആസൂത്രിതം.
കാര്യം ഈ സ്ത്രീകൾ പൊതുവെ കുറച്ച് പ്രായമുള്ള സ്ത്രീകളായിരിക്കും, അത്ര ചെറുപ്പക്കാരായ സ്ത്രീകളല്ല ഈ ലൈംഗിക തൊഴിലാളി ലൈംഗിക തൊഴിലാളി ഇടപെട്ടിരിക്കുന്ന കേസുകൾ. അപ്പം അവർക്കൊരു സെക്ഷൽ കോണ്ടാക്റ്റ് എന്ന് പറഞ്ഞാൽ പെയിൻഫുള്ളാണ് സ്വാഭാവികമായിട്ടും. അപ്പോൾ അവരെ ഈ ഇരയെ അട്രാക്റ്റ് ചെയ്ത് ഏതെങ്കിലും ഹോട്ടലിൽ കൊണ്ടുവന്നിട്ട് ആദ്യത്തെ ഒരു കുറച്ച് സമയം കഴിയുമ്പോൾ അവർ പെട്ടെന്ന് പോലീസെന്ന് പറയുമോ അല്ലെന്നുണ്ടെങ്കിൽ ആരെങ്കിലും ഒന്ന് കതക് തട്ടും. കതക് തട്ടുമ്പം തുറന്നു നോക്കുമ്പോൾ ഇവരുടെ പിമ്പുകളായിരിക്കും. അവർ ഇവരെ അടിയും കൊടുത്ത് അവരുടെ കയ്യിൽ ഉള്ള മാലയോ പൈസയോ ഒക്കെ പിടിച്ചു പറിച്ചിട്ട് അവരങ്ങ് പോവുകയും ചെയ്യും. പക്ഷെ പോലീസ് സ്റ്റേഷനിൽ റിപ്പോർട്ട് ചെയ്യുന്നത് വഴി കൂടെ നമ്മൾ പോയ സമയത്ത് എൻ്റെ പൈസ പിടിച്ചു പറിച്ചു അല്ലെങ്കിൽ മാല പൊട്ടിച്ചു എന്നുള്ളതൊക്കെ ആയിരിക്കും പരാതികൾ വരുന്നത്.
ഈ കാര്യം പുറത്തു പറയത്തില്ല.
ഈ കാര്യങ്ങളാരും പുറത്ത് പറയാറില്ല.
മനസ്സിലായി.
ഇതൊരു നിത്യസംഭവമായി തമ്പാനൂരുടെ ഭാഗത്തുണ്ടായി തൊണ്ണൂറ് തൊണ്ണൂറ്റൊന്ന് കാലഘട്ടത്തിലാണ്.
ഇത് തൊണ്ണൂറ് കാലഘട്ടത്തിലാണ്. ശരി.
അപ്പോൾ ഇതൊരു ഇതിനെ ഒന്ന് മാറ്റി മാറ്റേണ്ടത് അത്യാവശ്യമായി തീർന്നു. പോലീസ് സംബന്ധിച്ചുള്ള ഒരു ഒരു ചലഞ്ചായി മാറിയത്. കാര്യം ഇതൊരു സാമൂഹ്യ പ്രശ്നത്തിനുപരി ഒരു ഒരു ക്രൈം റിപ്പോർട്ട് ചെയ്യുന്ന ഒരു സ്ഥിതിയിലേക്ക് ഇത് തിരിച്ചെത്തിച്ചേർന്നു. അപ്പോൾ നമ്മളത് ആലോചിച്ചു, എങ്ങനെ ഇത് സോൾവ് ചെയ്യാമെന്നെ പറ്റി ആലോചിച്ചപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചത് ഇവരെ ഈ ഇവരെ പേരിൽ കേസ് രജിസ്റ്റർ ചെയ്യുക, ഇവരെ ആ രീതിയിൽ നിയമപരമായിട്ട് ഇവരെ ഒഴിവാക്കുക എന്നുള്ളതാണ് നമ്മൾ ഉദ്ദേശിച്ചത്. അപ്പോൾ അതിനുവേണ്ടി ആദ്യം ഈ ഇപ്പം ഇവരെ ഇവരെ ആരെന്ന് ഐഡൻറ്റിഫൈ ചെയ്യുക, അവരെ പ്രധാനപ്പെട്ട എത്ര പേര് ആ ആ പ്രവൃത്തിയിൽ തുടരുന്നു എന്നതിനെ പറ്റി ഐഡൻറ്റിഫൈ ചെയ്യാൻ തീരുമാനിച്ചു. അപ്പം അങ്ങനെ ഒരു പത്ത് മുപ്പത് പേര് ഈ പ്രവൃത്തിയെ തുടർന്നതായിട്ട് നമുക്ക് മനസ്സിലായി. ഇപ്പം ഈ മുപ്പത് പേരിലെ പേരിലും അറസ്റ്റ് ചെയ്യുവാനും അവരുടെ പേരിൽ കേസ് രജിസ്റ്റർ ചെയ്യുന്നതിലേക്ക് വേണ്ടി അന്നത്തെ അസിസ്റ്റൻറ്റ് കമ്മീഷണർമാരായ ജോഷുവ സാറുള്ള യോഗേഷ് സാറൊക്കെ ഉണ്ടായിരുന്നു. അവരെ ഒരു പ്രൊസീഡിങ്സ് നമ്മൾ ഉണ്ടാക്കിയെടുത്തു, പ്രൊസീഡിങ്സ് ആക്കിയെടുത്തു. ഇവരെ കണ്ട് അറസ്റ്റ് ചെയ്യണം എന്നുള്ളത് നിയമപരമായിട്ട് പ്രൊസീഡിങ്സാണത്, അത് അങ്ങനെ ചെയ്യാൻ പറ്റി. അപ്പോൾ അത് പ്രകാരം നമ്മൾ ഇവരെ അറസ്റ്റ് ചെയ്തു. അറസ്റ്റ് ചെയ്ത് ഇവരെ കോടതി ഹാജരാക്കുന്നു.
എന്തായിരുന്നു ചാർജ്? എന്തായിരുന്നു immoral traffic?
Immoral ട്രാഫിക്കാനാണ്, immoral traffic act പ്രകാരം തന്നെയാണ് ആ കേസെടുക്കുന്നത്. അപ്പോൾ ഇവരെ നമ്മൾ വഴി വെച്ച് ആംഗ്യം ചേഷ്ടകളും കാണിച്ച് ലൈംഗിക ആവശ്യങ്ങൾക്ക് ആൾക്കാരെ അട്രാക്റ്റ് ചെയ്യുക എന്നുള്ളതായിരുന്നു ആ സെക്ഷൻ എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ നമ്മൾ ആ സെക്ഷൻ പ്രകാരം ഇവരെ കോടതി ഹാജരാക്കും. അപ്പോൾ കോടതിയിൽ സ്വാഭാവികമായിട്ട് അഞ്ഞൂറ് രൂപ അല്ലെങ്കിൽ ആയിരം രൂപ ഫൈൻ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇവരെ ഹാജരാക്കിയുള്ള കുറ്റം സമ്മതിക്കും. ഒരു അഞ്ഞൂറ് രൂപ ആയിരം രൂപ കെട്ടി വെച്ച് ഇവർ പുറത്തിറങ്ങും.
ഇത് ചെയ്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറ്റം തീർന്നു, ഫൈൻ അടച്ചാൽ മതി.
ആ ഫൈൻ അടച്ചാൽ മതി. അപ്പോൾ അങ്ങനെ ഇതൊരു ഒരു മൂന്നാല് പ്രാവശ്യം ഒരേ സംഭവം നമ്മളിങ്ങനെ ആക്കിയപ്പോൾ പത്ത് മുപ്പത് പേരെ ഒന്ന് രണ്ട് പ്രാവശ്യമൊക്കെ അറസ്റ്റ് ചെയ്ത് ഹാജരാക്കിയപ്പോൾ ഇവരെ ഇവരെ സ്ഥിരമായിട്ട് ഇവർക്ക് രസമായിട്ട് തോന്നി. കാരണം നമ്മളിവിടുന്ന് പോലീസുകാരെ പിടിച്ച് ജീ വലിയ വണ്ടി കൊണ്ടുവന്ന് കൊണ്ടുവന്ന് ഇറക്കും, കോടതി വരും, അവിടെ നിന്ന് ഫൈൻ ചെയ്തും പുറത്തിറങ്ങുന്നതായി. അപ്പോൾ നമ്മൾ ഓരോ ജഡ്ജ്മെൻറ്റിൻ്റെയും കോപ്പി നമ്മൾ കോടതിയിലെടുക്കാൻ തുടങ്ങി, ഓരോ ജഡ്ജ്മെൻറ്റിൻ്റെ കോപ്പി. അങ്ങനെ നമ്മൾ പിന്നെ അറസ്റ്റ് ചെയ്യുന്ന ആൾക്കാരെ നമ്മൾ അറസ്റ്റ് ചെയ്ത് ഹാജരാക്കുമ്പോൾ കുറ്റം സമ്മതിക്കും. കുറ്റം സമ്മതിക്കുമ്പോൾ നമ്മൾ ഈ ജഡ്ജ്മെൻറ്റ് നേരത്തെ അവർക്ക് മൂന്നും നാലും ശിക്ഷ കിട്ടിയെന്നുള്ള ആ ജഡ്ജ്മെൻറ്റ് നമ്മൾ കോടതിയിൽ ഹാജരാക്കും. അപ്പം എൻഹാൻസ് പണിഷ്മെൻറ്റിനുള്ള പ്രൊവിഷനുണ്ട് ഈ moral traffic act.
ഇവർ ഹാബിച്വൽ ഒഫൻഡറാക്കി മാറ്റും.
ആ അതെ. അപ്പം ഒന്നിൽ കൂടുതൽ കുറ്റം ചെയ്യുവാണെങ്കിൽ എൻഹാൻസ് പണിഷ്മെൻറ്റ് കൊടുക്കാം അവർ. അപ്പം അങ്ങനെ രണ്ട് വർഷമൊക്കെ അവരെ കൺവിക്റ്റ് ചെയ്യും.
അകത്തിട്ടു രണ്ട് വർഷം.
ആ കൺവിക്റ്റ് ചെയ്യും. കൺവിക്റ്റ് ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും ഇവർക്ക് ജാമ്യം കിട്ടി എടുക്കേണ്ടി വരും. ഇതുപോലെ ഫൈൻ ചെയ്ത് പോകാൻ പറ്റില്ല. അപ്പം ഇവർ ജയിലിൽ കിടക്കും. അപ്പോൾ ഇവർക്ക് ഇവരെ ആരെങ്കിലുമൊക്കെ ജാമ്യക്കാർ വന്ന് ഇവരെ ജാമ്യത്തിലിറക്കും. അപ്പോൾ ആ ജാമ്യക്കാരെ നമ്മൾ അവരെ ഫോളോ ചെയ്യുമ്പോൾ ആ ജാമ്യക്കാരെ തൊണ്ണൂറ് ശതമാനം ജാമ്യക്കാരും കള്ള ജാമ്യക്കാരായിരിക്കും.
ആ
യഥാർത്ഥ അഡ്രസ്സോ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല.
വ്യാജന്മാരാ.
ആ വ്യാജന്മാരാണ്. അപ്പോൾ അത് അവരുടെ പേരിൽ നമ്മൾ കേസ് രജിസ്റ്റർ ചെയ്യും, വ്യാജന്മാരുടെ പേരിൽ കേസ് രജിസ്റ്റർ ചെയ്യും. ഇവരെ ഈ കോടതിക്ക് ഈ വ്യാജ ജാമ്യക്കാരാണെന്നുള്ള കാര്യം കോടതി റിപ്പോർട്ട് ചെയ്യുമ്പോൾ കോടതി ഇവരുടെ ബെയിൽ ക്യാൻസൽ ചെയ്ത് പിന്നെ വാറണ്ടായി ഇവരെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുമ്പോൾ പിന്നെ അവരെ ജയിലിൽ കിടക്കും. അപ്പോൾ ഇവർ കുറച്ച് ഈ സാമൂഹ്യ പ്രവർത്തകരെ ഉപതി ഉപയോഗിച്ചിട്ട് കുറച്ച് നല്ല ആൾക്കാരെ ജാമ്യക്കാരായിട്ട് കൊണ്ടുവരാൻ ശ്രമിച്ചു നോക്കി. അപ്പോൾ നമ്മൾ അതും ഒന്ന് ഫോളോ അപ്പ് ചെയ്തു. അത് ഫോളോ അപ്പ് ചെയ്തപ്പോൾ അവർക്ക് അവർക്ക് മനസ്സിലായി ഇവർ മുങ്ങിയാലേ ഇവരകത്ത് കിടക്കുമെന്ന് ജാമ്യക്കാർ. കാര്യം ഇവരൊന്നും സ്ഥിരമായിട്ട് താമസിക്കുന്ന താമസിക്കുന്ന ആൾക്കാരൊന്നുമല്ല, അവർ തീരെ പാവപ്പെട്ട ആൾക്കാരാണ്.
നഗരത്തിന് പുറത്തുനിന്ന് വന്നു പോകുന്നവരാണ്.
അപ്പോൾ thiruvananthapuram സിറ്റിയിൽ പുറത്തു നിന്ന ആൾക്കാരുണ്ട്, thiruvananthapuram റൂറലുള്ള ആൾക്കാരുണ്ട്. ഇവർക്ക് സ്ഥിര താമസമൊന്നുമില്ല, ഇതെങ്കിലും ഈ കോളനികളിൽ താമസിക്കുന്ന ആൾക്കാരാണ് അവർ.
മനസ്സിലായി.
അപ്പോൾ ഇവർ പിന്നെയും ഇവർ ജാമ്യം മുങ്ങിക്കഴിഞ്ഞാൽ ജാമ്യക്കാരകത്താവുന്നുള്ള സ്ഥിതി വന്നപ്പോൾ സ്ത്രീകൾക്ക് ജാമ്യം കിട്ടാതായി, അവർക്ക് ജാമ്യം വരാതായി. അപ്പോൾ ഇവർ വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമായി തീർന്നു. ഇതൊന്ന് നിർത്തിയാൽ കൊള്ളാമെന്ന് പലർക്കും അവർക്ക് ചിന്തകളുണ്ടായിരുന്നു ഇവർക്ക് ഇവർക്ക് കാരണം ഇവർക്ക് ജാമ്യം ഇല്ലാത്ത കിടക്കുകയാണെന്നുള്ള ഒരു ചിന്ത അവർക്കുണ്ടായപ്പോൾ അത് അവർക്ക് അവർക്ക് മതിയായി എന്ന് തോന്നലുണ്ടായിരുന്നു.
പഴയതുപോലെ പണിയെടുത്ത് ജീവിക്കാൻ വയ്യ.
അതുപോലെ തന്നെ ഇവർ സ്ഥിരം കുറ്റവാളികൾ ഇന്ന സ്ഥലത്തിലേക്ക് കയറാൻ പാടില്ല എന്ന് പറഞ്ഞൊരു ഒരു ഓർഡർ ജില്ലാ കളക്ടറുടെ ഓർഡർ പുറത്തിറക്കി.
പോലീസ് ഇടപെട്ട് ഉണ്ടാക്കിച്ചു.
ആ അല്ല, ശരിക്കും അങ്ങനെ നിയമമുണ്ട്. ഒരു സ്ഥിരം കുറ്റവാളികളെ ഇന്ന ഏരിയയിലേക്ക് കയറാൻ പാടില്ല. ഇപ്പോഴത്തെ കാപ്പ പ്രകാരമാണെങ്കിൽ നാട് കടത്തൂല.
മനസ്സിലായി
അതുപോലെ നാട് കടത്തുന്നതിന് പകരം മറ്റേ ഈ പ്രിവെൻഷൻ ആക്ട് പ്രകാരമുള്ള ഇത് കയറാൻ പാടില്ലെന്ന് പറഞ്ഞു.
മനസ്സിലായി വിലക്കുന്നു. മനസ്സിലായി.
അപ്പോൾ അങ്ങനെ ഒരു ഉത്തരവുണ്ടാക്കിയപ്പം ഇവർ ഇവർക്ക് ഇത്ര ഇത്ര കേസുണ്ടെന്ന് നമ്മൾ കളക്ടർക്ക് റിപ്പോർട്ട് കൊടുക്കും, കളക്ടർ ഓർഡർ കൊടുക്കും, ഇവരെ thambanoor_Police സ്റ്റേഷൻ ലിമിറ്റിൽ ഇവരെ കയറാൻ പാടില്ല എന്നുള്ളത്. പക്ഷേ സംഭവിക്കുന്നത് ഇവർക്ക് ഇതൊന്നും അറിയില്ല. അവർക്ക് ഇവർ പിന്നെയും ഇവിടെ വന്ന് പഴയ പണി പിന്നെയും ചെയ്യും. അപ്പോൾ നമ്മൾ കേസ് രജിസ്റ്റർ ചെയ്യും, കോടതി ഹാജരാക്കും, ഇതുപോലെ അവർ ഫൈൻ ചെയ്ത് പോകും. അപ്പോൾ കോടതി കളക്ടർക്ക് റിപ്പോർട്ട് കൊടുക്കും, ഇവർ ഇവിടെ ഇന്ന ഏരിയ വന്നിട്ട് ഇവർ ഇന്ന രീതിയിൽ കുറ്റകൃത്യം ചെയ്തു, അവർ കുറ്റം സംബന്ധിച്ച് ഫൈൻ ചെയ്ത് പോയിട്ടുണ്ട്, അതുകൊണ്ട് ഇവർ ആ വയലേ ആ ഓർഡർ വയലേറ്റ് ചെയ്യുന്നുള്ള ഒരു ഒരു അപ്പോൾ കളക്ടർ അവരുടെ ആ ബോണ്ട് ക്യാൻസൽ ചെയ്യും. ബോണ്ട് ക്യാൻസൽ ആറ് മാസത്തേക്ക് ഇവരെ ജയിലിലോട്ട് അയക്കും.
ചെയ്യില്ല.
പിന്നെ അവർ മേൽക്കോടതിയിലൊക്കെ പോയി മാത്രമേ അവർക്ക് ജാമ്യങ്ങളും കാര്യങ്ങളും കിട്ടുകയുള്ളൂ. അപ്പം ഇത്രയും ടൈറ്റായപ്പോൾ അവർക്കൊരു ഒരു ഒരു ബുദ്ധി ബുദ്ധിമുട്ടുണ്ടായി അവർക്ക്.
സ്വയം പിൻവാങ്ങേണ്ടി വന്നു.
അവർ ശരിക്കും ഒരു ഇത് ഇത് നിർത്തണോ വേണ്ടയോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും സ്ഥലത്തിലേക്ക് ഒരു പോകണോ വേണ്ടയോ എന്ന് തീരുമാനിച്ചു. അപ്പോൾ ഇവരെ ഇവരുടെ ഒരു ഇവരെ എല്ലാം കൂടെ കൂടി ഒരു ലൈംഗിക തൊഴിലാളി യൂണിയൻ ഉണ്ടാക്കിയവർ.
ഓഹോ, താങ്കൾക്കെതിരെയാണോ യൂണിയൻ?
എനിക്കെതിരാണ് യൂണിയൻ ഉണ്ടാക്കിയത്. ഇവിടെ സെക്രട്ടേറിയറ്റ് മാർച്ച് സംഘടിപ്പിച്ചവർ. സെക്രട്ടേറിയറ്റ് മാർച്ചിൽ പോയി സെക്രട്ടേറിയറ്റ് പോയി കിടന്ന് അവർക്കിങ്ങനെ ജീവിക്കുന്ന ലൈംഗിക തൊഴിലാളികളാണ്. ഇവർക്ക് മറ്റുള്ള പല സംസ്ഥാനങ്ങൾക്ക് ഒരുപാട് ആനുകൂല്യങ്ങൾ കിട്ടുന്നുണ്ട്, പക്ഷേ ഇവിടെ ഒന്നും ആനുകൂല്യം കിട്ടുന്നില്ല. കൂടെ പോലീസ് ഹറാസ്മെൻറ്റ് ഭയങ്കരമാണ്, ഒരുപാട് ഉപദ്രവിക്കുന്നു. ഒരു ഗർഭിണിയെ ഞാൻ ചവിട്ടി തറയിലിട്ടു എന്നൊക്കെ പറഞ്ഞ രീതിയിൽ ആ ആ ചവിട്ടി എന്നുള്ളതാണ് അവർ ആരോപണം പറയുന്നത്.
താങ്കൾ ഒരു ഗർഭിണിയായ പ്രോസ്റ്റിറ്റ്യൂട്ടിനെ ചവിട്ടി, അതാണ് കേസ്.
അപ്പോൾ അങ്ങനെയൊക്കെ പറഞ്ഞ് അവർ സെക്രട്ടേറിയറ്റ് മുമ്പിൽ മാർച്ച് ചെയ്തു. അന്ന് ഇ കെ നാരായണ സാറായിരുന്നു അന്നത്തെ മുഖ്യമന്ത്രി. അപ്പം അദ്ദേഹം പറഞ്ഞു, ഇങ്ങനെ ഇവരിത്രയും പേര് വന്ന് ഇവിടെ വന്ന് ബഹളം ഉണ്ടാക്കണമെങ്കിൽ ആ ആ സബ് ഇൻസ്പെക്ടർ കൊള്ളാമ സബ് ഇൻസ്പെക്ടർ ആയിരിക്കും, തൽക്കാലം ആ ട്രാൻസ്ഫർ ചെയ്യുന്നില്ല, അവിടെ ഇരിക്കട്ടെ എന്ന് പറഞ്ഞു. അപ്പം ഇവരെ അതിനുശേഷം ഇവർ നമ്മളെ വനിതാ കമ്മീഷനിലൊരു പരാതി കൊടുത്തു, ഇങ്ങനെ എന്നെപ്പറ്റി ആരോപണങ്ങൾ ഉന്നയിച്ച് വനിതാ കമ്മീഷൻ കൊടുത്തു.
ഇപ്പം സുധകുമാരി ടീച്ചറായിരുന്നു വനിതാ കമ്മീഷൻ്റെ ചെയർപേഴ്സൺ. സുധകുമാരി ടീച്ചർ ഇവരെ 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 ഒരു മീറ്റിംഗ് കൂടി, ഒരു ബിഷപ്പ് പെരേര ഹാളിലൊരു മീറ്റിംഗ് കൂടി മീറ്റിംഗ് കൂടിയിട്ട് അവിടെ സുധകുമാരി ടീച്ചർ ഉൾപ്പെടെ പങ്കെടുത്തു ആ മീറ്റിങ്ങിൽ. അന്ന് ഒരുപാട് സാമൂഹിക പ്രവർത്തകരുണ്ടായിരുന്നു. അപ്പോൾ അവരൊക്കെ ശക്തമായിട്ട് എനിക്കെതിരെ ആരോപണങ്ങൾ ഉന്നയിച്ചു, ഇങ്ങനെയാണ് ശല്യപ്പെടുത്തുന്നു, ഉപദ്രവിക്കുന്നു, അനാവശ്യമായി കേസിൽപ്പെടുത്തുന്നു ഒരുപാട്. അപ്പോൾ സുധകുമാരി ടീച്ചർ പറഞ്ഞു, ഈ പ്രോസ്റ്റിറ്റ്യൂഷൻ എന്നുള്ള ഒരു തൊഴിലായിട്ട് അംഗീകരിക്കാൻ തയ്യാറല്ല, അപ്പോൾ അതുകൊണ്ട് അവരെ ഞാൻ സപ്പോർട്ട് ചെയ്യില്ല, അത് പോലീസിൻ്റെ പണിയാണ്, പോലീസ് ആ പണി ചെയ്യും, അതിന് മാറ്റമൊന്നുമില്ല. ശാരീരികമായി ഉപദ്രവിക്കുന്ന മറ്റു കാര്യങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ അത് നമുക്ക് പരിശോധിക്കാമെന്ന് പറഞ്ഞു. അപ്പം ഇവരെ സ്വാഭാവികമായിട്ട് ഇവരെ കോടതിയിൽ ഹാജരാക്കുമ്പോൾ അതിന് മെഡിക്കൽ ഇൻസ്പെക്ഷൻ നടത്തണം. മെഡിക്കൽ ഇൻസ്പെക്ഷൻ നടത്തിയിട്ടാണ് നമ്മളെ കോടതി ഹാജരാക്കുന്നത്. ജനറൽ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി മെഡിക്കൽ ഇൻസ്പെക്ഷൻ നടത്തിയിട്ടാണ് കോടതി ഹാജരാക്കുന്നത്. ഇപ്പം മെഡിക്കൽ ഇൻസ്പെക്ഷൻ യാതൊരു വിധത്തിലും മുറിവോ കാര്യങ്ങളോ ചതവോ അടിയോ അവർക്ക് പരാതിയില്ല. ഇവരെ കോടതി ഹാജരാക്കുമ്പോൾ അവർക്ക് പരാതിയൊന്നുമില്ല. അപ്പം ഈ അടിച്ചു ഇടിച്ചു എന്നൊക്കെ പറയുന്നത് വെറും ആരോപണങ്ങളായിട്ട് മാത്രമേ കാണാൻ പറ്റുള്ളൂ. ഒരു ദിവസം ഇതുപോലെ തന്നെ ഒരുമിച്ച് ഒരു ഒരു പത്ത് മുപ്പത് പേരെ അറസ്റ്റ് ചെയ്തു. അറസ്റ്റ് ചെയ്ത് ജല ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അപ്പോൾ ജല ഹോസ്പിറ്റലിൽ ആ ഡോക്ടറുടെ വരാന്തയിൽ ഇവരൊക്കെ നിൽക്കുകയായിരുന്നു. അപ്പോൾ നമ്മൾ ഒരു മാധ്യമ പ്രവർത്തകർ വന്നിട്ട് ഇവരെ ഇൻ്റർവ്യൂ ചെയ്യാണ്. അപ്പോൾ അവർ അവർ ഇങ്ങനെ ഞാൻ അടിച്ചു പിടിച്ചു തള്ളി അവരെ ഡ്രസ്സ് അയച്ചു, മറ്റേതാണ് അവരെ കൈ കൈ പിടിച്ച് വലിച്ചു എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് ആരോപണങ്ങൾ ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ ഈ ഞാൻ പെട്ടെന്ന് ഈ ഡോക്ടറെ കാണാനായിട്ട് ഞാൻ അവിടെ ജി പി വന്ന് ഇറങ്ങി. അപ്പോൾ എന്നെ കണ്ടപ്പോൾ ഇവർക്ക് ഇവരെ ഇവർക്കൊക്കെ ക്ഷമ നശിച്ചു പോയി ഈ തൊഴിലാളികളുടെ.
തൊഴിലാളികൾ
അവർ ഒരു ഭയങ്കരമായിട്ടങ്ങ് ചീത്ത വിളിച്ചിട്ട് ചാടി വയലൻ്റായിട്ട് നിന്നു.
പോലീസിന് കൈവച്ചോ?
പോലീസിന് പോലീസിൻ്റെ അടുത്തുവരെ എത്തി ചാടി വിളിച്ചിട്ട്. അപ്പം തന്നെ മാധ്യമ പ്രവർത്തകർക്ക് മനസ്സിലായി സംഭവം ഇത് കുഴപ്പമാകും. കാരണം അവരെ ക്യാമറയിൽ ഇത് കൃത്യമായിട്ട് എന്നെ ചീത്ത വിളിക്കുന്നതും എന്നെ ഇങ്ങനെ വളരെ മോശമായ രീതിയിൽ കൈകാലം കാണിക്കുന്നതൊക്കെ അവർക്ക് മനസ്സിലാക്കുന്നുണ്ട്. മാധ്യമ പ്രവർത്തകർ പതുക്കെ അവിടെ നിന്ന് ആ സ്ഥലത്തിൽ നിന്നൊക്കെ മാറിപ്പോയി. പക്ഷെ പിന്നെ അതിനുശേഷം പിന്നെ അവർ ഈ ഇത്തരം വീഡിയോ എടുക്കാനായിട്ട് ആ ഭാഗത്തേക്ക് വന്നിട്ട്
മനുഷ്യാവകാശത്തിൻ്റെ ആംഗിളൊന്നും പിന്നീട് അവർ കണ്ടിട്ടില്ല.
ഇല്ല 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 ഇല്ല. പിന്നെ ഇതിൻ്റെ അകത്തൊരു രസകരമായ ഒരു സംഭവം ഉണ്ടെന്ന് വെച്ചാൽ, ഒരു ദിവസം ഒരു ഒരു പ്രോസ്റ്റിറ്റ്യൂട്ട്, അവർ സോറി പ്രോസ്റ്റിറ്റ്യൂട്ട് എന്ന് പറയാൻ പാടില്ല, ലൈംഗിക തൊഴിലാളി. അപ്പം ലൈംഗിക തൊഴിലാളി നമ്മൾ അറസ്റ്റ് ചെയ്തു. അറസ്റ്റ് ചെയ്ത് അയാളെ നമ്മളെ മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാക്കി. മജിസ്ട്രേറ്റ് അയാളെ റിമാൻഡ് ചെയ്തു, സ്വാഭാവികമായിട്ട് റിമാൻഡ് ചെയ്തു. അപ്പം നമ്മൾ ഒരു ടെമ്പോ ട്രാവലറിൻ്റെ വണ്ടിക്കകത്താണ് ഈ ഈ അവരെ കൊണ്ടുപോകുന്നത്. അപ്പം ചാരി ഇരുന്ന് ഇങ്ങനെ പോവായിരുന്നു. സെൻട്രൽ ജയിലിൽ കൊണ്ടുപോയി ചെന്നപ്പം സെൻട്രൽ ജയിലിൽ ചെന്ന് സെൻട്രൽ ജയിലിൽ വരാന്തയിൽ എത്തിയപ്പോൾ ഇവരെ ജി പിയിൽ പതുക്കെ അത് പുറത്തിറക്കാൻ നോക്കിയപ്പോൾ ഇവർ അനങ്ങുന്നില്ല, എന്നിട്ട് അങ്ങ് കംപ്ലീറ്റ് ആയിട്ട് ഓർമ്മ കെട്ട പോലെ ഇരിക്കുന്നു.
ഉം.
അപ്പോൾ ഇവരെ നമ്മൾ പതുക്കെ, നമ്മളല്ല വനിതാ പോലീസുകാർ പൊക്കിയെടുത്ത് സെൻട്രൽ ജയിലിലെ വരാന്തയിൽ കിടത്തി.
ഉം.
അവിടുത്തെ വനിതാ ജയിലാണ്, സെൻട്രൽ ജയിൽ വനിതാ ജയിലാണ്, ഇവരെ വരാന്തയിൽ കിടത്തി.
ഉം.
വനിതയെ കിടത്തിയിട്ട് ഇവരെ അളക്കൊന്നുമില്ല. അപ്പം സൂപ്രണ്ടത്ത് ചെന്ന് കാര്യം പറഞ്ഞു. സൂപ്രണ്ടെന്ന് പറഞ്ഞ് നോക്കിയിട്ട് പറഞ്ഞു, ഇതിനിവിടെ എടുക്കില്ല, ഡെഡ് ബോഡി എടുക്കാറില്ല, ജീവനുള്ള ആൾക്കാർ നടന്നു വരുന്ന ആൾക്കാരെ മാത്രമേ ഇവിടെ എടുക്കുകയുള്ളൂ, നിങ്ങൾ തിരിച്ചു കൊണ്ടുപോയിക്കൊള്ളാൻ പറഞ്ഞു.
ഉം.
അപ്പോൾ ഇവരോട് ഇത് മൈസയായിട്ട് ജയിലിലോട്ട് റിമാൻഡ് ചെയ്തതാണ്, ഞങ്ങൾക്ക് ഉത്തരവാദിത്വമൊന്നുമില്ല, ഞങ്ങൾ ഇവിടെ വരെ കൊണ്ടുവരാൻ ഉത്തരവാദിത്വം ഞങ്ങൾക്കുള്ളതെന്ന് പറഞ്ഞു. എന്തായാലും എടുക്കാൻ പറ്റില്ലെന്ന് പറഞ്ഞു.
ഉം.
അപ്പോൾ എന്നെ അവിടുന്ന് ഫോൺ ചെയ്തു പോലീസുകാർ, സാറേ എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു നിങ്ങൾ നേരെ ജനറൽ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ പറഞ്ഞു.
ഉം.
അങ്ങനെ ഇവരെ അതേപോലെ ജീപ്പിൽ കയറ്റി ജനറൽ ഹോസ്പിറ്റലിൽ കൊണ്ടു ജനറൽ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി അവിടെ വെച്ച് അവിടെ ഞാനും അവിടെ എത്തി. അവിടെ എത്തി പരിശോധിച്ചു. അപ്പം ഇ സി ജി എടുത്ത് നോക്കി, പ്രഷർ എടുത്ത് നോക്കി, മറ്റേ ബ്ലഡ് ടെസ്റ്റ് എടുത്ത് നോക്കി. അപ്പോൾ ഇവർക്ക് വേറെ പ്രത്യേകിച്ച് യാതൊരു അസുഖങ്ങളും കാണുന്നില്ല. ഈ ഓർമ്മ കാണാനുള്ള അസുഖങ്ങളൊന്നും അവർക്കില്ല, അല്ല നോർമലാണല്ല, പക്ഷെ ഓർമ്മ തെളിയുന്നില്ല.
ഉം. പക്ഷേ ഓർമ്മ തെളിയുന്നില്ല.
അപ്പോൾ ഇവർ മുഖത്തൊക്കെ മഞ്ഞ് മൂക്കിലൊക്കെ ഒരു ഒരു സാധനം വെച്ചൊക്കെ മണപ്പിച്ച് നോക്കി, സാധാരണ പെട്ടെന്ന് ഓർമ്മ കിടുന്നവരെയൊക്കെ ഞെട്ടിയിരിക്കാനായിട്ട്.
ഉം. ഉം.
അപ്പോൾ അത് അതിനും അവർക്കൊരു എഫക്റ്റീവ് ഇല്ല, അതേപോലെ കിടക്കുന്നു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു ഈ ക്ലിനിക്കലായിട്ട് യാതൊരു ഇഷ്യൂ ഇല്ല ഈ സ്ത്രീക്ക്, പക്ഷേ ഇവർക്ക് ഇവർ എണീക്കുന്നില്ല, സൈക്കിക് ആയിട്ടുള്ള എന്തെങ്കിലും ഡിസീസായിരിക്കും, ഇപ്പം ട്രീറ്റ്മെൻറ്റ് ചെയ്യാൻ പറ്റില്ല, നിങ്ങൾ നാളെ കോടതി ഹോസ്പിറ്റലിൽ കൊണ്ടുവരാൻ പറഞ്ഞു, സൈക്കോളജിസ്റ്റ് ഉള്ള സമയത്ത് കൊണ്ടുവരാൻ പറഞ്ഞു.
ഉം. ഉം. ഉം.
അപ്പോൾ പിന്നെ ഞങ്ങളിതിനെ ഒ പി ടി അവരുടെ ഒ പി ടിക്കതിനകത്ത് റിപ്പോർട്ടൊക്കെ എഴുതി വാങ്ങിച്ചിട്ട് തിരിച്ച് ഞങ്ങൾ ഇതേപോലെ ഇവരെ വണ്ടിക്കകത്ത് കയറ്റി മൈസൂരിൻ്റെ അടുത്ത് ഹാജരാക്കി. അപ്പോൾ മൈസൂരിട്ട് അഞ്ചാറ് മണി കഴിഞ്ഞ് മൈസൂർ വീട്ടിലായിരുന്നു. അദ്ദേഹത്തിന് അദ്ദേഹം വന്ന് നോക്കിയിട്ട് പറഞ്ഞു, ഇതെന്ത് ചെയ്യാൻ പറ്റും, ഓർമ്മയില്ലല്ലോ, ഓർമ്മ ഉണ്ടെങ്കിൽ എടുക്കാൻ പറ്റുള്ളൂ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഹരിദാസ് സാറത്ത് സീനിയറായിട്ടുള്ളൊരു മൈസൂറുണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹം നേരത്തെ സബ് ഇൻസ്പെക്ടറൊക്കെ ആയിരുന്ന ആളാണ്.
ഉം. ഉം.
അപ്പോൾ അദ്ദേഹത്തിന് കയറി സാർ ഈ ബുദ്ധി അപ്പോൾ അദ്ദേഹത്തിന് ഈ പോലീസിൻ്റെ ബുദ്ധിമുട്ട് അറിയാവുന്നതുകൊണ്ട് അദ്ദേഹം ഇറങ്ങി വന്നു. അദ്ദേഹം ഇറങ്ങി വന്ന് ഇവരൊക്കെ നോക്കിയപ്പോൾ അദ്ദേഹത്തിന് മനസ്സിലായി ഇതൊരു കള്ളത്തരമാണെന്ന് മനസ്സിലായി.
ഉം. ഉം.
അപ്പോൾ അദ്ദേഹം നേരെ സെൻട്രൽ ജയിലിലെ സൂപ്രണ്ടിനെ വിളിച്ചു.
ഉം.
വിളിച്ചു പറഞ്ഞു, ഇത് കാണിക്കുന്നത് ശരിയല്ല, റിമാൻഡ് ചെയ്ത് കഴിഞ്ഞാൽ ഉത്തരവാദിത്തം നിങ്ങൾക്ക് ജയിലിലാണ്, അതോറിറ്റിക്കാണ്.
ഉം.
നിങ്ങൾക്ക് ഓർമ്മയില്ലെങ്കിൽ നിങ്ങൾ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്യുക, ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്യുക, മരിച്ചു പോയി നിങ്ങൾക്ക് റിപ്പോർട്ട് തരിക, ഞങ്ങളതനുസരിച്ചിട്ട് ഞങ്ങൾ ബാക്കി നിയമ നടപടി സ്വീകരിച്ചോളും. പക്ഷേ തിരിച്ച് പോലീസിനെ ഏൽപ്പിക്കുന്നത് ശരിയായ നടപടിക്രമമല്ല, നിങ്ങൾക്ക് അവിടെ ജയിലിലെ ഡോക്ടറും മറ്റു കാര്യങ്ങളുള്ളതാണ്, ആ രീതിയിലേ ചെയ്യാൻ പാടുള്ളൂ. അങ്ങനെ തിരിച്ച് ഞങ്ങളങ്ങ് കൊണ്ടുപോയി.
ജയിലിലെത്തിച്ചു.
അവിടെ ചെന്ന് വരാന്തയെ എടുത്തെത്തിയപ്പം ഇതേപോലെ ഇവർ ഓർമ്മയിലെ അടക്കമായിരുന്നു. നമ്മളിതിനെടുത്ത് വരാന്തയിൽ കിടത്തി. എടുത്തിയപ്പം ചാടി എണീറ്റ് എന്നെ മുഖത്ത് നോക്കി പറഞ്ഞു, നിങ്ങൾ കുറേ നാളായിട്ട് ഈ പണി ഞങ്ങൾക്ക് പണി ചെയ്തുകൊണ്ടിരിക്കുകയാണ്, നിങ്ങൾക്കൊരു പണി തിരിച്ചു തരണമെന്ന് ഞാൻ വിചാരിച്ചിരുന്നത്, ആ തന്ന പണിയാണിത്, എനിക്കൊരു കുഴപ്പമില്ല. അത് നടന്ന് ഇറങ്ങി സുഖമായിട്ട് അവരൊക്കെ ആ തൊട്ടങ്ങ് പോയി.
അതായത് അവരുടെ എന്താ ഉപജീവന മാർഗം മുട്ടിച്ചതിലുള്ള ദേഷ്യം അത്രയേ ഉള്ളൂ.
മുട്ടിക്കത്തല്ല, ദേഷ്യം അത്ര ഉള്ളു.
പിന്നിട്ട വഴികളിൽ എപ്പോഴെങ്കിലും ഈ തമ്പാനൂരിലെ വേശ്യകളെ ആരെങ്കിലും താങ്കൾ നേരിട്ട് കണ്ടിട്ടുണ്ടോ?
ഞാൻ കണ്ടിട്ടുണ്ട്.
എന്തായിരുന്നു അവരുടെ ഒരു പ്രതികരണം? എന്താണ്?
അവർ വളരെ സന്തോഷമായിട്ട് വന്ന് സംസാരിക്കാറുണ്ട്. ചിലവർ പൈസ പൈസ വാങ്ങിച്ചിട്ട് പോകാറുണ്ട്.
ആണോ? സന്തോഷം.
ഞാൻ കോടതികളൊക്കെ ഒരുപാട് കേസുകളൊക്കെ വേണ്ടി പോകുമ്പോഴേ നമ്മൾ വൈശ്യരുടെ കോടതി കേസുകൾ പോകുമ്പോൾ ഇവരും ഇവർക്ക് ഒരുപാട് കേസുണ്ട്.
ഉം, ഉം.
ഇത് കേസുകൾക്ക് ഇഷ്ടം പോലെ ഉണ്ട്.
അവരിപ്പോഴും കേസൊക്കെ നടത്തുന്നുണ്ട്.
ഇപ്പോൾ ഈ അടുത്ത കാലത്ത് കാണാറില്ല, ഒരു അഞ്ചാറ് വർഷത്തിന് മുമ്പ് കണ്ടിട്ടുണ്ട്.
മനസ്സിലായി.
അപ്പോൾ അവർ വന്ന് സാറേ ചായ കുടിക്കാൻ കാശെല്ലാം തരണമെന്ന് ചോദിക്കും. നമ്മൾ മിക്കവാറും അമ്പത് രൂപ കൈ വെച്ചു കൊടുക്കും, കാശ് കാശ് മേടിച്ചിട്ട് പോകണമെന്ന് ചോദിച്ചു.
ഒരു നന്ദിയോടെയാണ് അവർ കാണുന്നത്.
അവർക്ക് നമ്മളടുത്ത് പ്രത്യേകിച്ച് വിരോധമൊന്നുമില്ല. അവർക്ക് നമ്മളതിന് ഒരു വിരോധം, നമ്മളെ ഉപദ്രവിക്കാനായിട്ട് പല ആൾക്കാരും ഇവരെ കരുവാക്കാൻ നോക്കിയിട്ടുണ്ട്. പക്ഷെ അവർ പറയുന്നത് ഞങ്ങൾ അങ്ങനെ ഞങ്ങൾക്ക് പരാതിയൊന്നുമില്ല സംബന്ധിച്ച്, കാരണം ഞങ്ങളാണ് ദേഹം ഉപദ്രവിപ്പിക്കുന്നത്, നിങ്ങൾ ഞങ്ങളെ കോടതി ഹാജരാക്കുന്നു, അവർ നിയമപരമായിട്ട് കാര്യങ്ങൾ മാത്രമേ ചെയ്യാറുള്ളൂ.
ഉം. ഉം. ഏതായാലും
പിന്നെ ഏഷ്യാനെറ്റിൽ അവർ നീലൻ എന്ന് പറയുന്ന ഒരു ഒരു റിപ്പോർട്ടറുണ്ട്, അവർ സീനിയർ റിപ്പോർട്ടറായിരുന്നു.
ഉം.
അദ്ദേഹം ഇവരുടെ ഈ സ്റ്റോ നമ്മളെ പോലീസും ഇവരും തമ്മിലുള്ള സംഘർഷം കംപ്ലീറ്റ് ഒരു ഡോക്യുമെൻ്ററി ആയിട്ട് എടുത്തായിരുന്നു എടുത്തു.
ഉം. ഉം. ചിത്രീകരിച്ചു. ഓക്കെ.
അതിന് അദ്ദേഹത്തിന് നാഷണൽ അവാർഡും കിട്ടിയായിരുന്നു.
നാഷണൽ അവാർഡും കിട്ടി.
അതിന് ഒന്ന് രണ്ട് ഈ ലൈംഗിക തൊഴിലാളികൾ ഞാനും ഒക്കെയാണ് അതിന് അതിനകത്തുള്ള കലാകാരൻ. ഞങ്ങൾക്ക് അത് അറിഞ്ഞൂടായിരുന്നു.
ഉം.
ഇവർ രാത്രിയായി കഴിഞ്ഞാൽ ചുറ്റുപാടുമൊക്കെ ക്യാമറ വെച്ചിട്ട് നമ്മളെ ആക്ഷൻ നേരിട്ട് ഷൂട്ട്, നമ്മളറിയാതെ ഷൂട്ട് ചെയ്തതാണ് ഷൂട്ട് ചെയ്താണ് എടുത്തവരെ ഓരോ നമ്മളെ പിടിക്കുന്നതും വണ്ടി കയറ്റുന്നതും കോടതി ഹാജരാക്കുന്നതും മറ്റേ നേരത്തെ ഞാൻ പറഞ്ഞുള്ള ആ ഒരു ഇൻ്റർവ്യൂ, ഒരു വനിതാ ഇൻ്റർവ്യൂ ഒക്കെ അതൊക്കെ കാണിച്ചു കൊണ്ടാണ് ഒരു ഒരു
ഉം. രഹസ്യമായിട്ട് ഷൂട്ട് ചെയ്തതാണ്. മനസ്സിലായി. ഉം, ഉം. മനസ്സിലായി. ഏതായാലും തമ്പാനൂരിലെ വേശ്യകൾ ഇന്നൊരു അടഞ്ഞ അധ്യായമായി മാറിയിരിക്കുകയാണ്.